രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മാഷ് ഇന്നേ വരെ ഒരു അക്കാദമിക്കായിട്ടുള്ള ഒന്നിൻ്റെ തലപ്പത്തോ അല്ലെങ്കിൽ വലിയ വലിയ സ്ഥാനങ്ങളിലോ ഒന്നും കണ്ടിട്ടില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ളൊരു കലാകാരനായിട്ട് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോകാറുണ്ട്. എന്നാൽ പറയേണ്ട സമയത്ത് കൃത്യമായിട്ടുള്ള ഒരു ആശയത്തിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ അതിനൊരു ഉത്തരം മാഷിൽ നിന്ന് ഉണ്ടാവാറുണ്ട്.
CPM-നെതിരെ ഞാൻ ശക്തമായിട്ട് അവരുടെ നിലപാടുകൾക്കെതിരെയൊക്കെ ഞാൻ എൻ്റെ നിലപാട് വയ്ക്കും, സംസാരിക്കും, സംസാരിക്കേണ്ട കാലത്ത് സംസാരിക്കും. അതിനൊരു രസകരമായിട്ടുള്ളൊരു മറുപടി ഞാൻ പറഞ്ഞുതരാം. കെ രാധാകൃഷ്ണൻ സഖാവിന് വേണ്ടി ചേലക്കര പ്രവർത്തിക്കാനായിട്ട് ഞാൻ നാടകം ചെയ്യാനായിട്ട് അവിടുത്തെ സഖാവിൻ്റെ SFI, പഴയ SFI സഖാക്കളൊക്കെ വിളിച്ചിട്ട് ഞാൻ അതിന് നേതൃത്വം കൊടുക്കാൻ പോയി. ഏകദേശം ഒരു 10-15 ദിവസം ഞാൻ ആ ചേലക്കര മണ്ഡലത്തിൽ പ്രവർത്തിച്ചു. എല്ലാ പഞ്ചായത്തിലും നാടകവുമായിട്ട് പോയി. എലക്ഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവിടെ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണെന്നുള്ളതും കാര്യങ്ങളും കഴിഞ്ഞ ലോകസഭയിലേക്കല്ല കേട്ടോ സഖാവ്, നിയമസഭയിലേക്ക് ഇപ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് അപ്പോൾ ആണ്. അപ്പോൾ ഗ്രൗണ്ട് റിയാലിറ്റി ഞാൻ പറഞ്ഞു, നമ്മളിങ്ങനെ ഗ്രൗണ്ടിൽ ഓരോ ഗ്രാമത്തിൽ ചെല്ലുമ്പോഴും ഒരു കലാസംഘത്തെ പോലും സ്വീകരിച്ച് നമ്മുടെ അവതരണം കഴിഞ്ഞ് ജനങ്ങൾ നമ്മളെ വിട്ടുപോകാതെ നമ്മളോട് സംസാരിക്കുന്നു. ആ വിഷയങ്ങൾ സംസാരിച്ചു കൊണ്ടൊക്കെ നിൽക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലായി നമുക്ക്, ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇടതുപക്ഷമാണെന്ന്. അവിടെ സഖാക്കൾക്കൊക്കെ ഭയങ്കര മാനസികവും സംശയവും എന്ന് പറഞ്ഞാൽ രണ്ടാം ഊഴാണ് വരാൻ പോണത്. അപ്പോൾ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നൊക്കെയാണ് പൊതുവെ എല്ലാ മീഡിയാസും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ സഖാക്കളോട് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, 10,000 വോട്ടിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടിട്ട് കെ രാധാകൃഷ്ണൻ ഇവിടെ നിന്ന് വിജയിക്കും എന്നുള്ളതാണ്. ഈ 15 ദിവസം എല്ലാ പഞ്ചായത്തിലും നടന്ന് ജനങ്ങളുമായിട്ട് സംവദിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു സാധനം, അതിൽ കൂടുതൽ ആണ് വിജയിച്ചത്. അപ്പോൾ ഈ ജനങ്ങൾ അങ്ങനെ പറയുന്നത്. എന്നിട്ട് ഈ റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട്, അതാണ് ഞാൻ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് സഖാവ് എന്നെ വിളിച്ചു, രാധാകൃഷ്ണൻ സഖാവ് എന്നെ വിളിച്ച് നന്ദി. അത് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഇതാണ്. അപ്പം ഞാൻ സഖാവിനോട് പറഞ്ഞത് എന്താണെന്നറിയോ, സഖാവേ ഇനി ഞാൻ പ്രതിപക്ഷത്തിരിക്കാം. അത് ശരിയായൊരു പക്ഷത്തെ അധികാരത്തിലെത്തിക്കുക എന്നുള്ളത് തികഞ്ഞ നമ്മളുടെ രാജ്യത്തെ നമ്മളുടെ ചുറ്റുപാടുകളെ പഠിക്കുന്ന ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ധർമ്മമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഞാനത് കെ രാധാകൃഷ്ണന് വേണ്ടിയല്ല പണിയെടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ CPM-ന് വേണ്ടിയല്ല പണിയെടുത്തിട്ടുള്ളത്, ഇടതുപക്ഷത്തിന് വേണ്ടിയല്ല പണിയെടുത്തിട്ടുള്ളത്. ഞാനിപ്പോഴും ഇടതുപക്ഷത്തിന് വേണ്ടി പണിയെടുക്കുന്നത് ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ടോ CPM-ന് വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടിയിട്ടാണ്. എന്നെപ്പോലെയുള്ള അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അവർക്ക് വേണ്ടി എലക്ഷൻ പ്രചരണത്തിന് നാടകമാണെങ്കിലും മറ്റു പരിപാടികളൊക്കെ ചെയ്യുന്നത്.